തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ചതിന് ശേഷം ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ നിന്ന ഭഗവാൻ കൃഷ്ണനെ യാത്രയയക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 13-ാമത്തെ ശ്ലോകം. സർവേ തേ അനിമിഷൈഃ അക്ഷൈഃ തം അനുദ്രുതചേതസഃ തേ അനിമിഷൈരക്ഷൈസ്തമനുദ്രുതചേതസ വീക്ഷന്ത സ്നേഹസംബന്ധ വിചേലുഃ തത്ര വിചേലുസ്തത്ര തത്ര ഹ. സർവേ തേ അനിമിഷൈരക്ഷൈസ്തമനുദ്രുതചേതസ വീക്ഷന്ത സ്നേഹസംബദ്ധ വിചേലുസ്തത്ര തത്രഃ. സ്നേഹസംബദ്ധാഹ, സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടിരുന്നവരും അതുകൊണ്ടുതന്നെ ഭഗവാനെ പിന്തുടരുന്ന അനുദ്രുതം, ഭഗവാനെ പിന്തുടരുന്ന ചേതസഹ മനസ്സോടുകൂടിയവർ. ഭഗവാൻ എത്ര ദൂരത്തായാലും തങ്ങളുടെ മനസ്സ് ഭഗവാന്റെ കൂടെ ഉണ്ടാകും എന്നതുപോലെ മനസ്സിങ്ങോട്ട് വിട്ടുവരുന്നില്ല. അതുപോലെ ഭഗവാനെ പിന്തുടർന്ന് പാഞ്ഞെത്തുന്ന മനസ്സോടുകൂടിയവരുമായ തേ സർവേ അവരെല്ലാവരും അനിമിഷൈഹി ആ കിട്ടുന്ന അവസരത്തിൽ ഭഗവാനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ണടക്കാൻ മറന്നു പോകുന്നു. അങ്ങനെ ഇമവെട്ടാതെ, ഇമവെട്ടാത്ത അക്ഷൈഹി കണ്ണുകളാൽ തം ആ ഭഗവാനെ വീക്ഷന്തഃ നോക്കിക്കൊണ്ട് ഭഗവാന്റെ ചുറ്റിലും ഇങ്ങനെ, അതാണ് തത്ര തത്ര, ഭഗവാന്റെ അടുത്ത് വരുന്നു, തിരിച്ചു പോകുന്നില്ല, അങ്ങനെ വിചേലുഹു ചുറ്റിത്തിരിയുകയാണ്. ഭഗവാനെ യാത്രയയക്കാനുള്ള ശക്തിയുമില്ല, എന്നാൽ തിരിച്ചു പോകാനും വയ്യ. ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും. ഭഗവാനെ ഇമവെട്ടാതെ നോക്കി എങ്ങനെയാ ഈ വിരഹം സഹിക്കുക എന്ന ആ വിഷമത്തോടുകൂടെ സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടിരുന്ന എല്ലാവരും ഇനി ഭഗവാൻ കൺമുന്നിൽ നിന്ന് മറഞ്ഞാലും തങ്ങളുടെ മനസ്സ് ഭഗവാന്റെ കൂടെ ഉണ്ടാകും എന്നതുപോലെ ഭഗവാന്റെ അടുത്തിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് എല്ലാവരും. സർവേ തേ അനിമിഷൈരക്ഷൈസ്തമനുദ്രുതചേതസ വീക്ഷന്ത സ്നേഹസംബദ്ധ വിചേലുസ്തത്ര തത്രഃ.
സ്ത്രീകൾക്ക് കണ്ണുനീരടക്കാൻ സാധിക്കുന്നില്ല, എന്നാൽ അതിനെ അടക്കുകയാണ്. കാരണം ഒരു യാത്രക്കിറങ്ങുമ്പോൾ കണ്ണുനീർ വീണ് അതൊരു അശുഭമാകരുത് എന്ന് വിചാരിച്ച്. അതാണ് 14-ാമത്തെ ശ്ലോകം. നിരുന്ധൻ ഉദ്ഗളത് ബാഷ്പം ഔത്കണ്ഠ്യാ ദേവകീ സുതേ. നിരുന്ധൻ ഉദ്ഗളത് ബാഷ്പമൗത്കണ്ഠ്യാ ദേവകീ സുതേ നിര്യാതി അഗാരാത് ന അഭദ്രം ഇതി നിര്യാത്യഗാരാന്നോഭദ്രമിതി സ്യാദ് ബാന്ധവസ്ത്രിയഃ. നിരുന്ധന്നുദ്ഗള ബാഷ്പമൗത്കണ്ഠ്യാ ദേവകീ സുതേ നിര്യാത്യഗാരാന്നോഭദ്രമിതി സ്യാദ് ബാന്ധവസ്ത്രിയഃ. ദേവകീ സുതേ, ഭഗവാൻ കൃഷ്ണൻ അഗാരാത്ത് തങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നിര്യാതി പുറപ്പെടുമ്പോൾ അഭദ്രം അതൊരു അമംഗളത്തിനായി നോ സ്യാത് ആവരുത് ഇതി എന്ന വിചാരത്താൽ ബാന്ധവസ്ത്രീയ അവിടെയുള്ള ബന്ധുസ്ത്രീകൾ ഔത്കണ്ഠ്യാത് ഭഗവാൻ പോകുന്നതിലുള്ള ഉത്കണ്ഠ എന്നാൽ വിഷമം, അത് കാരണം ഉദ്ഗളത് ബാഷ്പം കണ്ണിലിങ്ങനെ വെള്ളം ഉരുണ്ടുകൂടുന്നുണ്ട്, കണ്ണുനീരിങ്ങനെ ഉരുണ്ടുകൂടുന്നുണ്ട്. പക്ഷെ അതിനെ നിരുന്ധൻ തടഞ്ഞു നിർത്തി. കാരണം കണ്ണുനീർ താഴെ വീണാൽ അതൊരു അമംഗളമായി പോകുമോ, ഭഗവാന്റെ യാത്രയ്ക്ക് അതൊരു അപശകുനം ആവരുത് എന്നതുപോലെ. അപ്പോൾ തൊണ്ടയിൽ ആ ഗദ്ഗതം അങ്ങനെ വരുന്നു, ഒന്നും പറയാനും സാധിക്കുന്നില്ല. അപ്പോൾ തൊണ്ടയിൽ വാക്കുകൾ കുരുങ്ങുമ്പോൾ കണ്ണ് നിറയും. എന്നാൽ ആ കണ്ണുനീർ താഴെ വരാതിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നു. കാരണം ഭഗവാന്റെ യാത്ര സമംഗളമായി പൂർത്തിയാകണം എന്നതുകൊണ്ട് തന്നെ.
നിരുന്ധന്നുദ്ഗളദ്ബാഷ്പമൗത്കണ്ഠ്യാ ദേവകീ സുതേ നിര്യാത്യഗാരാനോ ഭദ്രമിതി സ്യാദ് ബാന്ധവസ്ത്രിയ.
എന്നാൽ ഈ ദുഃഖത്തിനിടയിലും ഭഗവാന് നല്ലൊരു യാത്രയയപ്പ് കൊടുക്കുകയാണ്. 15-ാമത്തെ ശ്ലോകം. മൃദംഗ ശംഖ ഭേര്യഃ ച ഭേര്യശ്ച വീണാ പണവ ഗോമുഖാഃ ദുന്ധുര്യാനക ഖണ്ഡ ആദ്യാ നേതുഃ ദുന്ദുഭയഃ തഥാ നേതുർദുന്ദുഭയസ്തഥാ. മൃദംഗ ശംഖഭേര്യശ്ച വീണാപണവഗോമുഖാ ദുന്ധുര്യാനകഖണ്ഡാദ്യാ നേതുർദുന്ദുഭയസ്തഥാ.
മൃദംഗ ശംഖ ഭേര്യഃ, മൃദംഗം ശംഖ് ചെണ്ട ഇവയും വീണ പണവ ഗോമുഖാഹ, പണവ എന്നാൽ പണവമെന്നാൽ ഇടയ്ക്ക, ഗോമുഖം കൊമ്പ്, വീണ തുടങ്ങിയവയും ദുന്ധുരി ആനക ഖണ്ഡാദ്യാഹ, തപ്പ് തകിൽമണി ഇങ്ങനെയെല്ലാം കൊണ്ടും ഒരു വാദ്യഘോഷത്തിന്റെ ഒരു ലയമാണ് അവിടെ. തഥാ അപ്രകാരം ദുന്ദുഭയഹാച്ച പെരുമ്പറകളും നേതുഹു മുഴങ്ങി. എല്ലാ വാദ്യഘോഷങ്ങളും മുഴക്കി ഭഗവാന് ഗംഭീരമായ ഒരു യാത്രയയപ്പാണ് അവിടെ നടന്നത്.
മൃദംഗശംഖഭേര്യശ്ച വീണാപണവഗോമുഖ ദുന്ധുര്യാനകഖണ്ഡാദ്യ നേതുർദുന്ദുഭയസ്തഥാ.
ഇനി ഭഗവാൻ നടന്നു പോകുന്ന വഴിയിൽ ആ മണിമാളികയിൽ നിന്ന സ്ത്രീകൾ ഭഗവാന്റെ മേൽ പുഷ്പവർഷം വർഷിച്ചു എന്ന് പറയുന്നു. പ്രാസാദ ശിഖര ആരൂഢാഹ, പ്രാസാദ ശിഖരാരൂഢ കുരുനാര്യഃ കുരുനാര്യോ ദിദൃക്ഷയാ വവൃഷുഃ കുസുമൈഃ കൃഷ്ണേ പ്രേമ വ്രീഡാസ്മിത ഈക്ഷണാഃ പ്രേമവ്രീഡാസ്മിതേക്ഷണാഃ. പ്രാസാദശിഖരാരൂഢ കുരുനാര്യോ ദിദൃക്ഷയാ വവൃഷു കുസുമൈ കൃഷ്ണേ പ്രേമവ്രീഡാസ്മിതേക്ഷണാഃ. ദിദൃക്ഷയ ഭഗവാനെ കാണാനുള്ള ആഗ്രഹത്താൽ താഴെ വരാത്ത മറ്റ് സ്ത്രീകൾ പ്രാസാദശിഖരാരൂഢാഹ മാളികയുടെ മുകളിൽ അവിടെ നിരന്നു നിന്നിരുന്ന കുരുനാര്യഹ കുരുദേശത്തിലെ മറ്റ് സ്ത്രീകളൊക്കെ തന്നെ ഭഗവാനെ കാണുമ്പോൾ അവരുടെ ഉള്ളിലുള്ള വികാരങ്ങൾ പ്രേമം, അത്രയും പ്രേമമാണ് തോന്നുന്നത്. അത് അങ്ങനെയാണ്, ഭഗവാനെ കാണുമ്പോൾ ഉള്ളിലറിയാതെ ഒരു പ്രേമഭക്തി ഉണരും. അത് സ്ത്രീകളും കൂടെ ആകുമ്പോൾ അവിടെ അതൊരു അനുരാഗമായി തീരുന്നു. അതുകൊണ്ട് തന്നെ പ്രേമ വ്രീഡ, വ്രീഡ എന്നാൽ ലജ്ജ, അങ്ങനെ ലജ്ജയോടുകൂടെ വരുമ്പോൾ അറിയാതെ മന്ദസ്മിതം, ചിരി വരും. എന്നിട്ട് കടക്കണ്ണിട്ട് ഭഗവാനെ ഈക്ഷണാഹ നോക്കുകയാണ്. ഭഗവാൻ ഇങ്ങോട്ടും നോക്കിയാലോ എന്ന ഒരു പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ട് കൃഷ്ണേ ഭഗവാൻ കൃഷ്ണനിൽ കുസുമൈഹി പുഷ്പങ്ങളാൽ വവൃഷുഹു അങ്ങനെ വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പൂമഴ പെയ്യിക്കുകയാണ് അവിടെയുള്ള മറ്റ് കുരുസ്ത്രീകൾ എന്ന് പറയുന്നു.
പ്രാസാദശിഖരാരൂഢ കുരുനാര്യോ ദിദൃക്ഷയാ വവൃഷു കുസുമൈ കൃഷ്ണേ പ്രേമവ്രീഡാസ്മി തേ ക്ഷണാഃ.
ഇനി തൻ്റെ സാരഥിയായി നിന്ന ഭഗവാന് ഇത്തവണ അർജുനൻ തിരിച്ച് ഭഗവാന് വേണ്ടി കുട ചൂടിക്കൊടുക്കുകയാണ്. 17-ാമത്തെ ശ്ലോകം. സിത ആതപത്രം സിതാതപത്രം ജഗ്രാഹ മുക്താ ദാമ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശഃ പ്രിയഃ പ്രിയതമസ്യ. സിതാതപത്രം ജഗ്രാഹ മുക്താദാമ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയ പ്രിയതമസ്യ. ഭഗവാന് ഏറ്റവും പ്രിയഃ പ്രിയനായിട്ടുള്ള ഗുഡാകേശഃ അർജുനൻ, പ്രിയതമസ്യ അർജുനന് തിരിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവാന് മുക്ത മുത്തുമാലകളാൽ, ദാമമെന്നാൽ കയറുപോലെയാക്കി, അതായത് മുത്തുമാലകൾ കൊണ്ട് മുത്തുകൾ പിടിപ്പിച്ച ഒരു മാല, അതാണ് മുക്താദാമം. അതിനാൽ വിഭൂഷിതം അലങ്കരിക്കപ്പെട്ടതും രത്നദണ്ഡം രത്നം പതിപ്പിച്ച ദണ്ട് കാലുള്ളതുമായ സിത ആതപത്രം വെൺകൊറ്റക്കുട ജഗ്രാഹ പിടിച്ച് അങ്ങനെ നിന്നുപോലും, അതാണ് ഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അർജുനൻ തനിക്കേറ്റവും പ്രിയപ്പെട്ട ഭഗവാന് വെൺകൊറ്റക്കുട പിടിച്ചുകൊടുത്തു. അതാവട്ടെ മുത്തുമാലകളാൽ അലങ്കരിക്കപ്പെട്ടതും രത്നനിർമ്മിതമായ കാലുള്ളതും ആയിരുന്നു. അത്രയും ആ ബഹുമാനം ആദരവ് കൊടുക്കുകയാണ് ഭഗവാന്. തങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭഗവാൻ വന്ന് പലതരത്തിലുള്ള ഉപദേശങ്ങളാലും നിർദ്ദേശങ്ങളാലും പാണ്ഡവരെ ഉള്ളംകൈയിലെന്നതുപോലെ സംരക്ഷിച്ചിരുന്നു. അങ്ങനെയുള്ള ഭഗവാനാണ് കുറച്ച് നാളത്തേക്കാണെങ്കിൽ പോലും തങ്ങളെ വിട്ടുപിരിയുന്നത്. അപ്പോൾ ഇനി ഭഗവാന് ഇതിൽ പരം ഒരു ആദരവ് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അവർക്ക് പോലും അറിയില്ല. അതാണ് നേരത്തെ ആ ദുന്ദുഭിഘോഷവും വാദ്യമേളങ്ങളുമൊക്കെ ആയിട്ട് ഭഗവാന് യാത്രയയപ്പ് കൊടുത്തത്. ഒപ്പം ഇവിടെ വെൺകൊറ്റക്കുടയൊക്കെ ചൂടിച്ച് ഭഗവാനെ അങ്ങനെ നടത്തിക്കുകയാണ്.
സിതാതപത്രം ജഗ്രാഹ മുക്താദാമവിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയ പ്രിയതമസ്യഃ.
18-ാമത്തെ ശ്ലോകം. ഉദ്ധവഃ സാത്യകിഃ ച ഏവ സാത്യകിശ്ചൈവ വ്യജനേ പരമാദ്ഭുതേ വികീര്യമാണഃ കുസുമൈഃ രേജേ മധുപതിഃ പഥി. ഉദ്ധവ സാത്യകിശ്ചൈവ വ്യജനേ പരമാദ്ഭുതേ വികീര്യമാണഃ കുസുമൈ രേജേ മധുപതി പഥി. ഇനി ഭഗവാന്റെ കൂടെ നടക്കുന്ന ഉദ്ധവഃ ഉദ്ധവരും സാത്യകിഹി ച ഏവ സാത്യകിയും പരമാദ്ഭുതെ ഏറ്റവും വിശേഷപ്പെട്ട വ്യജനെ വെഞ്ചാമരങ്ങളെയും പിടിച്ചു. അങ്ങനെ മധുപതിഹി ഭഗവാൻ കൃഷ്ണൻ പഥി തൻ്റെ വഴിയിൽ ആ രാജവീഥിയിലൂടെ കുസുമൈഹി പൂക്കളാൽ വികീര്യമാണഹ വർഷിക്കപ്പെട്ടുകൊണ്ട് എല്ലായിടത്തു നിന്നും ഭഗവാന്റെ മേൽ അങ്ങനെ പൂക്കൾ വർഷിക്കപ്പെടുകയാണ്. അങ്ങനെ അങ്ങ് രേജെ ഭഗവാൻ അങ്ങനെ ശോഭിക്കുകയാണ് ആ രാജവീഥിയിൽ. അത്രയും ആദരവോടും ഗംഭീരവുമായിട്ടുള്ള ഒരു യാത്രയയപ്പാണ് ഭഗവാന് പാണ്ഡവർ ഒരുക്കിക്കൊടുത്തത്. അതാണ് ആ രാജവീഥിയിലൂടെ നിറയെ പുഷ്പങ്ങൾ വിതറിയ ഒപ്പം ഭഗവാന്റെ ശിരസിലേക്കും പുഷ്പങ്ങൾ വിതറിക്കൊണ്ടേയിരിക്കുന്നു. അർജുനൻ വെൺകൊറ്റക്കുട ചൂടിക്കൊടുക്കുന്നു. ഒപ്പം സാത്യകിയും ഉദ്ധവരും വീശിക്കൊണ്ട് വെഞ്ചാമരം വീശിക്കൊണ്ട് അങ്ങനെ കൂടെ നടക്കുന്നു.
ഉദ്ധവ സാത്യകിശ്ചൈവ വ്യജനേ പരമാദ്ഭുതേ വികീര്യമാണ കുസുമൈ രേജേ മധുപതി പഥി.
ഇനി ഭഗവാനെ ബ്രാഹ്മണർ സ്തുതിച്ചതിനെ കുറിച്ച് പറയുന്നു. അശ്രൂയന്ത ആശിഷഃ അശ്രൂയന്താശിഷഃ സത്യാഹ തത്ര തത്ര സത്യാസ്തത്ര തത്ര ദ്വിജ ഈരിതാഹ ദ്വിജേരിതാഹ ന അനുരൂപ അനുരൂപാഹ ച നാനുരൂപ അനുരൂപാശ്ച നിർഗുണസ്യ ഗുണാത്മനഃ. അശ്രൂയന്താശിഷ സത്യാസ്തത്ര തത്ര ദ്വിജേരിതാ നാനുരൂപ അനുരൂപാശ്ച നിർഗുണസ്യ ഗുണാത്മനഃ. നിർഗുണസ്യ നിർഗുണപരബ്രഹ്മമായ ഭഗവാന് ന അനുരൂപാഹ ചേർന്നതല്ലാത്ത, കാരണം നിർഗുണമായ ആ പരബ്രഹ്മ തത്വത്തെ വാഴ്ത്തി സ്തുതിക്കാൻ യോഗികൾക്ക് പോലും സാധിക്കില്ല.
അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഭഗവാന് ന അനുരൂപാഹ, ചേർന്നതല്ലാത്തത് എന്ന് പറയാൻ കാരണം. എന്നാൽ ഒരു ഗുണം സ്വീകരിച്ച് ഒരു രൂപം സ്വീകരിച്ചു വന്ന ഗുണാത്മനഃ സഗുണമൂർത്തിയായ ഭഗവാന് അനുരൂപാഹ ച ചേരും പ്രകാരം ഉള്ളവയും ആയ ചേരും പ്രകാരമുള്ള സത്യാഹ പിഴ പറ്റാത്ത ആശിഷഃ ആശീർവാദങ്ങൾ ദ്വിജ ബ്രാഹ്മണരാൽ ഈരിതാഹ ഉച്ചരിക്കപ്പെടുന്നതായി തത്ര തത്ര അവിടവിടെ അശ്രൂയന്ത കേൾക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഭഗവാൻ നടന്നു പോകുന്ന വഴികളിലൊക്കെ ബ്രാഹ്മണന്മാരാൽ ഭഗവാൻ സഗുണമൂർത്തിയായിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് സ്തുതികൾ സൂക്തികളൊക്കെ അങ്ങനെ പാടുന്നുണ്ടായിരുന്നു, ഉറക്കെ ഉറക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു.
അശ്രൂയന്താശിഷ സത്യാസ്തത്ര തത്ര ദ്വിജേരിതാ നാനുരൂപാനുരൂപാശ്ച നിർഗുണസ്യ ഗുണാത്മനാ.
ഇനി ഭഗവാനെ കൺകുളിർക്കെ കണ്ടുകൊണ്ടിരുന്ന ആ മാളിക മുകളിൽ ഇരുന്ന സ്ത്രീകളൊക്കെ പരസ്പരം പല കാര്യങ്ങളും പറയുകയാണ് ഭഗവാനെക്കുറിച്ച്. അതാണ് 20-ാമത്തെ ശ്ലോകം. അന്യോന്യം ആസീത് അന്യോന്യമാസീത് സഞ്ജൽപ ഉത്തമ ശ്ലോകചേതസാം കൗരവേന്ദ്രപുരസ്ത്രീണാം സർവശ്രുതി മനോഹരഃ. അന്യോന്യമാസീത് സഞ്ജൽപ ഉത്തമ ശ്ലോകചേതസാം കൗരവേന്ദ്രപുരസ്ത്രീണാം സർവശ്രുതി മനോഹരഃ. ഉത്തമ ശ്ലോകൻ പുണ്യകീർത്തിവാനായ ചേതസാം ആ ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെച്ച കൗരവേന്ദ്രപുര സ്ത്രീണാം കൗരവ രാജധാനിയിലെ സ്ത്രീജനങ്ങളുടെ ഇടയിൽ അവർ പരസ്പരം കേൾക്കെ സർവശ്രുതി മനോഹരഃ എല്ലാവർക്കും കേൾക്കുന്നവർക്ക് പോലും മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന എല്ലാവരുടെയും കാതും കരളും കവരുന്ന സഞ്ചൽപഹ ജൽപ്പനം എന്നാൽ അവർ തമ്മിലിങ്ങനെ ആസ്വദിക്കുകയാണ്, ഭഗവാനെ ആസ്വദിച്ചുകൊണ്ട് അവർ സംസാരിക്കുകയാണ്. അന്യോന്യം അവർ തമ്മിൽ അങ്ങനെയൊരു സംഭാഷണം ആസീത് ഉണ്ടായിരുന്നു. ഭഗവാൻ നടന്നു പോകുന്ന വഴിയിൽ ഇടക്ക് ഭഗവാനും അവരെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തിരിച്ച് ഭഗവാനെ നോക്കി പരസ്പരം ആ സ്ത്രീകൾ പല പല കാര്യങ്ങളും ഇങ്ങനെ പറയാൻ തുടങ്ങി.
അന്യോന്യമാസീ സഞ്ചൽപ ഉത്തമശ്ലോകചേതസാം കൗരവേന്ദ്രപുരസ്ത്രീണാം സർവശ്രുതിമനോഹര.
21-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ആ പരമാത്മ തത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ഈ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്നൊരു സംശയം തോന്നാം. അതാണ് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, പലപ്പോഴും വ്യാസഭഗവാന് പറയാനുള്ളത് പല കഥാപാത്രങ്ങളിലൂടെ പറയിപ്പിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ വരുന്ന സ്തുതികളെ അങ്ങനെ വേണം നമ്മൾ കാണാൻ. ഇനി അല്ലാതെ സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുന്ന വളരെ സാധാരണ രീതിയിൽ സംസാരിക്കുന്ന കാര്യങ്ങളും ഇവിടെ പറയാൻ പോകുന്നുണ്ട്. അത് നമുക്ക് യുക്തിക്ക് നിരക്കുന്നതാണ്, അങ്ങനെ സംസാരിച്ചിരിക്കാം എന്ന്. ഇവിടെ ഈ 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സവൈ കില അയം പുരുഷഃ കിലായം പുരുഷഃ പുരാതനോ യഹ ഏക ആസീത് അവിശേഷ ആസീദ് അവിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനി ഈശ്വരേ ജഗദാത്മനീശ്വരേ നിമീലിത ആത്മൻ നിശി നിമീലിതാത്മൻ നിശി സുപ്തശക്തിഷു. സവൈ കിലായം പുരുഷ പുരാതനോ യ ഏക ആസീദവിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നിമീലിതാത്മൻ നിശി സുപ്തശക്തിഷു. ഗുണേഭ്യഃ അഗ്രേ ത്രിഗുണങ്ങളായി പിരിയുന്നതിന് മുൻപേ സുപ്ത ശക്തിഷു സത്വാദി ഗുണങ്ങളുടെ ശക്തികൾ ആ ഭഗവാനിൽ തന്നെ വിലയം പ്രാപിച്ചിരിക്കവേ ജഗദാത്മനി ഈ ലോകത്തിൻ്റെ മുഴുവൻ ജീവാത്മ ചൈതന്യം ഈശ്വരേ ആ പരമാത്മാവിൽ നിമീലിതാത്മൻ വിലയിച്ച് ഒതുങ്ങിയപ്പോൾ. കാരണം നൈമിത്തിക പ്രളയത്തിൽ ഈ സൃഷ്ടികൾ മുഴുവൻ അതിൻ്റെ സൂക്ഷ്മാംശം ബ്രഹ്മാവിൽ ലയിക്കുന്നു. ആ ബ്രഹ്മാവ് ഭഗവാനിൽ നിദ്ര കൊള്ളുന്നു. ഇതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ആ നിശി, ആ പ്രളയത്തിലും അവിശേഷേ നിർവിശേഷമായ ആത്മനി തൻ്റെ സ്വരൂപത്തിൽ യഹ യാതൊരു പരമാത്മാവ് ഏകഹ ഏകനായിട്ട് ആസീത് വർത്തിച്ചിരുന്നുവോ പുരാതനഹ പണ്ടേക്ക് പണ്ടേയുള്ള സഹപുരുഷ ആ പരമപുരുഷൻ അയം വൈ ഈ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണല്ലോ. അപ്പോൾ ഏതൊരു പരമാത്മാവിലേക്കാണോ ബ്രഹ്മാവ് ലയിക്കുന്നത് ആ ബ്രഹ്മാവിൽ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളും അവയുടെ സൂക്ഷ്മാംശത്തിൽ ലയിക്കുന്നു. എന്നിട്ടാണ് ബ്രഹ്മാവ് ആ പരമാത്മാവിൽ ലയിക്കുന്നത്. അങ്ങനെ പണ്ടേക്ക് പണ്ടേയുള്ള, അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഒന്നേ ഒന്ന് മാത്രമായിട്ടുള്ള ആ പരമാത്മാവ് തന്നെയാണല്ലോ ഭഗവാൻ കൃഷ്ണനായിട്ട് ഇതാ ഇപ്പോൾ നമ്മുടെ മുന്നിലൂടെ പോകുന്നത് എന്ന രീതിയിൽ ആ സ്ത്രീകൾ സംസാരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്.
स वै किलायं पुरुषः पुरातनो य एक आसीदविशेष आत्मनि अग्रे गुणेभ्यो जगदात्मनीश्वरे निमीलितात्मन्निशि सुप्तशक्तिषु।
22-ാമത്തെ ശ്ലോകം. സഹ ഏവ സ ഏവ ഭൂയോ ഭൂയഃ നിജവീര്യചോദിതാം സ്വജീവമായാം പ്രകൃതിം സിസൃക്ഷതീം അനാമരൂപാത്മനി രൂപനാമനി വിധിത് സമാന അനുസസാര വിധിത് സമാനോ അനുസസാര ശാസ്ത്രകൃത്.
സ ഏവ ഭൂയോ നിജവീര്യചോദിതാം സ്വജീവമായാം പ്രകൃതിം സിസൃക്ഷതീം അനാമരൂപാത്മനി രൂപനാമനി വിധിത് സമാനോ അനുസസാര ശാസ്ത്രകൃത്.
സഹ ഏവ അതേ പരമപുരുഷൻ തന്നെ, ഭൂയഃ പിന്നീട്, നിജവീര്യ ചോദിതാം തൻ്റെ വീര്യത്താൽ കാലശക്തിയാൽ ഉത്തേജിതയും സ്വജീവമായാം തൻ്റെ തന്നെ ജീവശക്തിയായിട്ടുള്ള മായയെ സിസൃക്ഷതിയും സൃഷ്ടിക്കു വേണ്ടി ആഗ്രഹിക്കുന്നവളുമായിട്ടുള്ള തൻ്റെ പ്രകൃതി ആ മായാശക്തിയെ അനാമരൂപാത്മനി യഥാർത്ഥത്തിൽ നാമവും രൂപവും ഇല്ലാത്ത ജീവാത്മാവിൽ രൂപനാമനി രൂപത്തെയും നാമത്തെയും ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ വിധിത് സമാനഹ അവിടെ അങ്ങനെ ഒരു തോന്നൽ സങ്കല്പം ഉണ്ടാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ശാസ്ത്രകൃത് വേദത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അനുസസാര അനുസരിച്ചു. സൃഷ്ടിക്ക് മുൻപും പ്രളയത്തിന് ശേഷവും തൻ്റെ ആ ആത്മസ്വരൂപത്തിൽ ഇരുന്നിരുന്ന ഏകനായിരുന്നിരുന്ന അതേ പരമപുരുഷൻ തന്നെ ഇവ രണ്ടിൻ്റെയും ഇടയ്ക്ക് സ്വമായയെ അനുസരിച്ച് പ്രപഞ്ചസ്വരൂപനായി വർത്തിച്ചു.
തന്നിൽ ലയിച്ചു കിടന്നിരുന്ന എല്ലാ സൂക്ഷ്മശക്തികളെയും സൂക്ഷ്മ ശരീരത്തെയും ഭഗവാൻ തന്നെ പലതാവട്ടെ എന്ന് സങ്കൽപ്പിച്ച് ഇവിടെ തൻ്റെ തന്നെ മായാശക്തിയെ അവലംബിച്ചുകൊണ്ട് ഇവിടെ സൃഷ്ടി നടത്തി. നാമവും രൂപവും ഇങ്ങനെയുള്ള ഉപാധികളാൽ ഓരോ ജീവനും ഒരു വ്യക്തിത്വം ഉണ്ടാക്കിക്കൊടുത്തതും ആ ജീവനെ അവരവരുടേതായ കർമ്മത്തിൽ പ്രവർത്തിപ്പിക്കുവാൻ വേദ അനുസൃതമായിട്ടാണ് ഇവിടെ സൃഷ്ടി നടത്തുന്നത്. അങ്ങനെ വേദത്തെ പ്രകാശിപ്പിച്ചതും ആ പരമപുരുഷനാണല്ലോ. അതേ പരമപുരുഷനാണല്ലോ ഇപ്പോൾ കൃഷ്ണരൂപത്തിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്.
സയേവ ഭൂയോ നിജവീര്യചോദിതാം സ്വജീവമായാം പ്രകൃതിം സിസൃക്ഷതി അനാമരൂപാത്മനിരൂപനാമനി വിധിത്സമാനോനുസസാര ശാസ്ത്രകൃത്.
23-ാമത്തെ ശ്ലോകം. സഹവാ സവാ അയം യത് പദം അത്ര യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയ നിർജിത മാതരിശ്വനഃ പശ്യന്തി ഭക്തി ഉത്കലിത അമലാത്മന ഭക്തി ഉത്കലിത അമലാത്മന നനു ഏഷഃ നനു ഏഷ സത്വം പരിമാഷ്ടും അർഹതി പരിമാഷ്ടുമർഹതി. സവാ അയം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിത മാതരിശ്വനഃ പശ്യന്തി ഭക്തി ഉത്കലിത അമലാത്മന നനുവേഷ സത്വം പരിമാഷ്ടുമർഹതി. അത്ര ഈ ലോകത്തിൽ നിർജിത നിയന്ത്രിച്ച് നിർത്തപ്പെട്ട മാതരിശ്വനഃ പ്രാണനോടുകൂടിയവർ, യോഗസാധനയാൽ തങ്ങളുടെ പ്രാണനിരോധം സാധിച്ചവരും ജിതേന്ദ്രിയാഹ ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവരും ആയിട്ടുള്ള സൂരയഃ വിദ്വാൻമാർ ഭക്തി ഉത്കലിത അമലാത്മന ഭക്തിയാൽ ഉത്കണ്ഠമായിട്ടുള്ള അത്രയധികം ഭക്തി ഉള്ളിൽ ഉത്കടമാകുമ്പോൾ ഉള്ളിൽ നിർമ്മലമായ അമലാത്മന നിർമ്മലമായ ബുദ്ധി കൊണ്ട് പശ്യന്തി യത് പദം യാതൊരു ഭഗവാന്റെ പാദത്തെയാണോ അവർ നേരിട്ട് പശ്യന്തി ഉള്ളിൽ അനുഭവിക്കുന്നത്, സഹവൈ അതേ പരമപുരുഷൻ തന്നെയാണ് അയം ഈ ഭഗവാൻ കൃഷ്ണൻ.
ആ ഭഗവാന് തന്നെയാണ് സത്വം നമ്മുടെയൊക്കെ ഉള്ളിലെ അന്തഃകരണത്തെ പരിമാർഷ്ടും, പരിശോധിക്കുക, അതായത് ശോധന ചെയ്യുക, വൃത്തിയാക്കുക, ചിത്തശുദ്ധിയെ കൈവരുത്താൻ ഏഷഹ ഈ ഭഗവാൻ നനു മാത്രമാണല്ലോ അർഹതി അർഹിക്കുന്നുള്ളൂ. ഭഗവാനിൽ നിരന്തരമായി ചിത്തം സമർപ്പിക്കുന്ന ഒരാളുടെ ഹൃദയം മാത്രമേ ശുദ്ധിയാകുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ അന്തഃകരണത്തെ ശുദ്ധീകരിക്കാൻ ഭഗവാന് മാത്രമല്ലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ശുദ്ധി വരുത്തുന്ന യോഗസാധനയാൽ പ്രാണനിരോധം സാധിച്ചവരും ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവരുമായിട്ടുള്ള ഭക്തി കൊണ്ട് നിർമ്മലമായ ചിത്തത്തോടു കൂടിയവർക്കും മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ അർഹനായിട്ടുള്ളവൻ ഭഗവാൻ മാത്രമാണ്. അങ്ങനെയുള്ള ആ ഭഗവാനാണല്ലോ നമ്മുടെ കൺമുന്നിൽ കൂടെ ഇങ്ങനെ ഈ യാത്ര പോകുന്നത്.
സവായം യത്പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാതരിശ്വന പശ്യന്തി ഭക്ത്യുത്കലിതമലാത്മനാ നന്വേഷ സത്വം പരിമാർഷ്ടുമർഹതി. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.